ദുഃഖത്തോടർദ്ധനയർപ്പിച്ച്
നിൻ കൃപയിൽ മരണമടഞ്ഞ ദാസിക്കായി ഞങ്ങൾ കേഴുന്നു, നിന്നോടായി കൃപ ചെയ്യണമേ. നിന്ദയാലിവൾ പാപങ്ങൾ മോചിച്ചിടണമേ. നിൻ വിധിയിൻ ദിവസം നീ ഇവളെ നീതിഷ്ട വിളി ചെയ്തിടണമേ. നിൻ വലഭാഗെ നിർത്തണമേ ഇവൾ നിൻ സ്തുതി പാടാൻ.
മുറിയോറാഹി മെലനുവദാ.
ബാറയ്ക്കുമോർ കാരുണ്യവാനായ കർത്താവേ, നിന്നിൽ ഞങ്ങൾ അഭയം പ്രാപിച്ചുകൊണ്ട് ഈ സുഗന്ധധൂപം അർപ്പിക്കുന്നു. നിന്നെ പ്രതി നല്ല പങ്ക് തെരഞ്ഞെടുത്ത് നിനക്ക് സ്വയം സമർപ്പിച്ച ഈ സന്യാസിനിയുടെ ആത്മാവിന് വേണ്ടി ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. ക്ഷണികങ്ങളായ അഭിലാഷങ്ങളെ നിഗ്രഹിച്ചതിനാൽ പ്രകാശത്തിൻ്റെ മണവറയിൽ ഈ സന്യാസിനി ആനന്ദിക്കുമാറാകണമേ. യൗവനത്തിൻ്റെ മോഹങ്ങൾ ഉപേക്ഷിച്ച് ലോകസുഖങ്ങൾ നിരസിച്ച ഈ സന്യാസിനി മുഴുഹൃദയത്തോടെ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു. നീതിമാന്മാർക്കുള്ള സന്തോഷകരമായ പ്രതിഫലത്തിനും ഉത്സാഹികളായ വേലക്കാർക്കുള്ള കൂലിക്കും അന്തിമ ന്യായവിധിയിൽ ഈ സന്യാസിനിയെ അർഹയാക്കണമേ. ബാറയ്ക്കുമോ.
മൊറൻ വാലോഹാൻ ലൽമീൻ.
ആമീൻ.